മൂന്നാലഞ്ച് പേരായി ഇപ്പം എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത്, ഡയറക്ഷൻ എന്താ എന്തായിരുന്നു ഉടനെ ഉണ്ടാവും.
ഏ. ഉം. ടിൻചേട്ടൻ എങ്ങനെ ആഗ്രഹം?
നായകനാവാന്നല്ല ഞാൻ വീട്ടിൽ പറഞ്ഞേക്കണത്, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അരി മേടിച്ചിട്ടാന്നാണ്.
ഉം.
അതുകൊണ്ട്
ഉം.
അരി മേടിക്കാൻ പോകുന്ന നായകനാണോ?
അതെ അതെ മേനോൻ
വീട്ടിലെ നായകൻ, ഫാമിലി സ്റ്റാർ.
ആ നിങ്ങളൊക്കെ തന്നെയാണ്.
അമ്മേനെ എന്നെ വെച്ചിട്ടാണ് ഇത് നിയന്ത്രിക്കുന്നത്.
ഉം. ആ.
ഇതിൻ്റെ ഇടയിൽ തമാശ വേണ്ട പോയി, ഇത് സീരിയസ് ആണ്.
അത് ഈ സ്കോർപിയോ ഒന്ന് മേടിച്ചത് അതിന്റെ കഥ എന്തായിരുന്നു ശരി?
പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപയുണ്ട് അന്ന്, ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നമ്മൾ സ്റ്റേജ് ഷോയിൽ പോകുമ്പോൾ അത്രയും വലിയൊരു വണ്ടി സ്കോർപിയോ എന്ന് പറഞ്ഞാൽ അന്ന് മണിച്ചേട്ടൻ്റെ കയ്യിലൊക്കെ ഉള്ളൂ. മണിച്ചേട്ടൻ പറഞ്ഞ് ഞാൻ തരാം ആ കാശ്, അതായത് അവൻ്റെ ആഗ്രഹം നടക്കണമെന്ന് പറഞ്ഞിട്ട് മണിച്ചേട്ടൻ മോതിരം വെച്ചിട്ടാണ് അന്ന് ഇരുപതിനായിരം രൂപയ്ക്ക് നമ്പർ എടുക്കുന്നത്.
മാരുതി വിറ്റപ്പോ ഇരുപതിനായിരം രൂപ കണ്ട കിട്ടിയോ? പിന്നെ സ്ഥലം മേടിക്കുന്നു, വീട് വെക്കുന്നു.
കാര്യസ്ഥലൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കണം റെഫറൻസ് ആയിട്ട്.
എനിക്ക് തോന്നുന്നു ടിനിയും ഞാനും കൂടെ ആദ്യമായിട്ട് വരുന്ന ആ ഒരു സിനിമ പാട്ടിലായിരിക്കും.
അത് ഓം ശാന്തി ഓം എന്ന് പറഞ്ഞ ഷാറുഖ് ഖാൻ്റെ ഒരു പടത്തിൽ കുറെ സ്റ്റാർസ് വരുന്നില്ലേ,
ആ അതെ അതെ അതെ.
അതെ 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 അതെ.
അതുപോലെ ചെയ്താണത്.
ഡയാന എൻഗേജ്മെന്റ് ആയിട്ടുള്ള ആദ്യത്തെ റിലീസാണ് വന്നു.
അത് ഈ കല്യാണം കഴിഞ്ഞറിഞ്ഞില്ലേ ഇവര് തമ്മിലുള്ള ആകെ പേടിച്ചില്ല.
കല്യാണം അല്ല, എന്താ പെട്ടെന്ന് ട്രാക്ക് മാറ്റി.
അല്ല, എന്ത് സംഭവിക്കുന്ന കാലഘട്ടമല്ലേ. അപ്പൊ അത്
കിട്ടിയ സംഭവം മനസ്സിലായി എന്താ?
ആ മനസ്സിലായി. Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഒരു നയൻ മന്ത്സ് കഥയായിട്ട് we have Tini Tom, Pakru ചേട്ടൻ, dayana hameed, അനിയ. സോ നാലു പേർക്കും welcome.
എന്താ
അത് കലക്കി.
കുറച്ച് ഫാസ്റ്റ് അല്ല, ഇൻട്രോ പറഞ്ഞതാ.
എൻ്റെ പേര് മാത്രം മനസ്സിലായുള്ളൂ. അൺടോൺ
നല്ലത്
അൺടോൾഡ് വിത്ത് അജിൻ.
Untold with Ajin.
ഓ ആ programme. ആ
ആ, ഓക്കെ, നൈസ്.
ആയി.
അപ്പൊ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ പേരൊന്നും കൂടി രജിസ്റ്റർ ചെയ്തല്ലേ?
യാ, ഇപ്പോ ഈ ആദ്യമായിട്ട് സ്കോർപിയോ മേടിക്കുന്നത് പക്രു ചേട്ടൻ കാരണമാണല്ലോ ശരിക്കും.
അതെ അതെ അതെ. ആ
ഈ പിന്നെ ജർമ്മനി പോയ കഥകള്, കലോത്സവത്തിന് സെക്കൻഡ് കിട്ടിയതും തേർഡ് കിട്ടിയ കഥകൾ.
അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പുതിയ വിശേഷങ്ങൾ പറയാം.
ഈ ശരിക്കും പുതിയതായിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്യുമ്പോഴേ എന്തായിരിക്കും ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോ പറയണൊക്കെ?
നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ്റെ കാര്യം എന്താ ഇപ്പൊ ചോദിക്കണത്
ആ ആ അല്ല, റെഗുലർലി ഇടയ്ക്കൊക്കെ മീറ്റ് ചെയ്യുമ്പോഴേ പുതിയതായിട്ട് എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ വേണ്ടി മീറ്റ് ചെയ്യുമ്പോ.
അങ്ങനെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പുതിയതായിട്ടുള്ള സംഭവങ്ങൾ എടുത്തു പറയേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കാലമായല്ലോ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ അത്യാവശ്യം നല്ല ഒരു സീ കാലം അല്ല, ഈ വീഞ്ഞു പോലെയാ പഴകും തോറും എന്ന് പറയുന്നത് പോലെ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അത്രയും പറയേണ്ട അത്യാവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
ഉം.
പിന്നെ ജീവിതത്തിൽ നടക്കുന്ന ദൈനംദിന കാര്യങ്ങളൊന്നും അങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്യാറൊന്നുമില്ല.
ഉം.
പിന്നെ ഇപ്പോൾ ടിനി ഒരു നല്ലൊരു പ്രൊജക്റ്റ് ചെയ്തു, അതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യാനൊക്കെ.
ഉം.
അല്ലെങ്കിൽ ആ പടം എങ്ങനെയുണ്ട് അതിൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ എന്തെങ്കിലും ടിനിയെ
ഉം.
അമ്മയുടെ വിശേഷങ്ങൾ എപ്പോഴും അയച്ചു കൊടുക്കും
അയക്കാറുണ്ട്.
ഉം.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ മാ അസോസിയേഷൻ ഞങ്ങൾ ഒന്നിച്ചുണ്ടല്ലോ, അമ്മയിലും ഉണ്ട്.
ഉം.
അപ്പം പാരലി നമ്മൾ മറ്റു കാര്യങ്ങളെല്ലാം ഒന്നിച്ചുള്ളത് കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഉം.
അമ്മേനെ എന്നെ വെച്ചിട്ടാണ് ഇത് നിയന്ത്രിക്കുന്നത്.
ഉം.
ആ
ഏയ് അല്ലല്ലല്ല, ഞാൻ പറഞ്ഞു
ആ
ഇതിൻ്റെ ഇടയിൽ തമാശ വേണ്ട മതി, ഇത് സീരിയസ് ആണ് അത്.
അല്ല, ഈ ശരിക്കും ഈ സ്കോർപിയോ ഒന്ന് മേടിച്ചത് അതിന്റെ കഥ എന്തായിരുന്നു ശരി?
അല്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എനിക്ക് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു.
ആ
അപ്പോൾ ഒരു പുതിയൊരു വണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപയുണ്ട്. അന്ന് ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
കാരണം അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നമ്മൾ സ്റ്റേജ് ഷോയിൽ പോകുമ്പോൾ ഞാൻ പേടിച്ച് നിൽക്കുമ്പോൾ ഇവൻ പറഞ്ഞു, എന്തിനാ പേടിക്കണത്, നമ്മൾ ലോൺ എടുക്കുന്നു എടുക്കുന്നു പോകുന്നു എന്ന് പറഞ്ഞിട്ട്.
അന്ന് പക്രുചേട്ടൻ ലോൺ ഉണ്ടായിരുന്നു അപ്പൊ?
അത്
എനിക്ക് മൂന്ന് ലോൺ ഉണ്ടായിരുന്നു.
ആ.
മൂന്നല്ല നാല്.
ഞാൻ ആദ്യമായിട്ട് ലോൺ എടുക്കണ അന്നാണ്.
അതായത് ഈ ലോണ്
പക്ഷെ അതാണ് എന്നെ വിജയത്തിലേക്ക് നയിച്ചത്. കാരണം നമ്മൾ ഭയക്കണ്ട, ലോൺ എടുക്കാനൊന്നും ഭയക്കണ്ട, അത് നമുക്ക് സാവധാനം അടക്കാം, അത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് അടച്ച് തീർക്കാൻ പറ്റുമെന്ന് പറഞ്ഞത് അത് സത്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഉം.
കാരണം ആദ്യം ഇങ്ങനെ ഇത് അടക്കാൻ പറ്റുമോ, അത് ദൈവം തന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം അതൊരു മാനിഫെസ്റ്റേഷനാണ് ശരിക്കും.
ഉം.
അത്രയും വലിയൊരു വണ്ടി സ്കോർപിയോ എന്ന് പറഞ്ഞാൽ അന്ന് മണിച്ചേട്ടൻ്റെ കയ്യിലൊക്കെ ഉള്ളൂ.
ഉം.
ഉം.
മണിച്ചേട്ടനാണ് എനിക്ക് നമ്പർ എടുത്തു തന്നത്.
ആ.
ആ അത് ഭയങ്കര കഥയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു നമ്പർ വേണം, പക്ഷേ അങ്ങനെ കാശൊന്നും കൊടുത്ത് എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ സന്തോഷം പറഞ്ഞ് ചാലക്കുടിയിലുള്ള ഒരാളുണ്ടായിരുന്നു, അയാൾ ലേലം പത്തിരുപതിനായിരം രൂപയ്ക്ക് എടുക്കുക. മണിച്ചേട്ടൻ പറഞ്ഞ് ഞാൻ തരാം ആ കാശ്, അതായത് അവൻ്റെ ആഗ്രഹം നടക്കണമെന്ന് പറഞ്ഞിട്ട് മണിച്ചേട്ടൻ ആ പുള്ളിയുടെ മോതിരം, സന്തോഷിന്റെ മോതിരം വെച്ചിട്ടാണ് അന്ന് ഇരുപതിനായിരം രൂപയ്ക്ക് നമ്പർ എടുക്കുന്നത്.
ഉം.
എത്രയെന്ന നമ്പർ എത്രയെന്ന് എനിക്ക് ആ ആ
നാൽപ്പത്തൊമ്പത്.
ആ.
ഇപ്പോഴും നാൽപ്പത്തൊമ്പത് കറക്റ്റ്, ഒമ്പതാണല്ലോ കിട്ടുന്നത്. അപ്പം അങ്ങനെ മണിച്ചേട്ടൻ്റെ വാശിക്ക് ഇരുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ട് എനിക്ക്.
ആ.
പിന്നെ
ഞാൻ അംബാനിയൊന്നുമല്ലോ, നമ്പറൊക്കെ വിളിച്ചെടുക്കാൻ കാശ് കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ മണിച്ചേട്ടൻ പറഞ്ഞു ഞാൻ കൊടുത്തോളാം.
അതൊരു കോമഡി. മാരുതി വിറ്റപ്പോ ഇരുപതിനായിരം രൂപ കണ്ട കിട്ടിയോ?
സത്യാണ്.
അടുത്ത അടുത്ത വണ്ടിയുടെ നമ്പറിന് ഇരുപതിനായിരം എന്ന് പറയുമ്പോ എന്താണ് നമ്മൾ എടുത്തു പിടിച്ചിരിക്കുന്ന സാധനം?
ആ
ഇവന് ടെൻഷനോട് ടെൻഷൻ.
ഉം.
എടാ അതെങ്ങനെയാ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല, നമ്മളങ്ങ് എടുക്കുന്നു, ഇതങ്ങ് നമ്മൾ പിടിക്കുന്നു ബാക്കിയെന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ ആ വണ്ടി വന്നതിന്
അതൊരു ഒരു അത് ഒരു ഫൈറ്റർ ആവണം ജീവിതത്തിലെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയത്.
ഉം.
കാരണം ഭയക്കരുത്.
അതുകൊണ്ട് പ്രോഗ്രാമിനൊക്കെ പോയിരുന്നു.
പിന്നെ ലോണിന്റെ കളി അയ്യൊരു കളി നമ്മള്
പിന്നെ സ്ഥലം മേടിക്കുന്നു, വീട് വെക്കുന്നു, പിന്നെ ചുമ്മാ ബാങ്കിൽ പോകും, ബാങ്കിന്റെ അടുത്തൂടെ പോകുമ്പോ ലോൺ കൊടുക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയായി.
ആ.
അത്ര കോൺഫിഡൻസ് ആയി. ആ
ഉണ്ടോ അപ്പൊ?
ഇല്ല, സ്കോർപിയോ കൊടുത്ത് പിന്നെ വേറെ വണ്ടികളൊക്കെ ആയി.
മസ്തായി.
പിന്നെ നമ്മൾ കൊതിച്ചതിന്റെ അപ്പുറം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
ഉം. അല്ല, ശരിക്കും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പം ഈ മിമിക്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിന് ശരിക്കും സെക്കൻഡ് ജനറേഷൻ സൂപ്പർ സ്റ്റാർസ് ആണല്ലോ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യസ്ഥലിലൊക്കെ ഞാൻ ഇപ്പോൾ ഓർക്കണം റെഫറൻസ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഒരു ഒരു സി- ഒരു പാട്ടിന് മാത്രമേ ഉള്ളൂ.
ആ അതെ, ഒരു കല്യാണത്തിന് വരുന്നുണ്ട്.
പക്ഷെ അത് അതിൻ്റെയൊക്കെ ഒരു ഒരു ഇപ്പം മോൻ പറഞ്ഞപ്പോഴാ അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അവർ ചിന്തിച്ച് ചെയ്തതെന്ന്. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചത്.
ഉം.
ആ ഒരു സീക്വൻസിൽ ആ പാ ആ സിനിമയിലും ഞങ്ങൾ രണ്ടും അത്രേ ഉള്ളൂ.
ഉം.
പക്ഷേ ആ ഒരു പാട്ടിൽ വന്നതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു റീച്ച്. എനിക്ക് തോന്നുന്നു ടിനിയും ഞാനും കൂടെ ആദ്യമായിട്ട് വരുന്ന ആ ഒരു സിനിമ
ഉം.
അത് ഓം ശാന്തി ഓം എന്ന് പറഞ്ഞ ഷാറുഖ് ഖാന്റെ ഒരു പടത്തിൽ കുറെ സ്റ്റാർസ്
പാട്ടിലായിരിക്കും.
ആ, അതെ അതെ അതെ.
വരുന്നില്ലേ, അതുപോലെ ചെയ്താണത്.
അതെ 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 അതെ.
ഉം.
അതുപോലെ ടിനി വരുമ്പോൾ എന്നെ എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ആ അങ്ങനെയാണ്.
ആ, അതെ അതെ. ആ ആ സമയത്ത് ഫുള്ളും അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ ഈ അതൊരു കോയിൻസിഡൻസ് ആണ്.
ഉം.
ഞങ്ങളൊന്നിച്ച് മിമിക്രി കഴിഞ്ഞ് സ്റ്റേ ട്രൂപ്പിലേക്ക് വരുന്നതും അത് കഴിഞ്ഞ് ടെലിവിഷനിൽ വരുമ്പോഴും സിനിമയിൽ വരുമ്പോഴും ആ ഒരു ഇത് വരുന്നതെന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അത് മനസ്സിലായത് അത്.
ഉം. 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 ഈ സ് മറ്റേ ബാഗിൽ തൂങ്ങി.
പിന്നെ വേറെ കാര്യമുണ്ട്, ഈ സൂപ്പർ സ്റ്റാർസ് എന്നുള്ളത് വിട്ടേക്ക്, അത് വേണ്ട.
ഉം.
മിമിക്രിയിൽ നമ്മളെക്കാൾ മിടുമിടുക്കന്മാരായിട്ടുള്ള കലാകാരന്മാരാണ് അക്കാലത്തും ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ഉദാഹരണം മഹേഷ് കുഞ്ഞുമോനെ പോലെയൊക്കെയുള്ള ആർട്ടിസ്റ്റുകൾ
ഉം.
നമ്മുടെ പ്രോഗ്രാമിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, കോമഡി
ഗംഭീരം ഇതായിരുന്നു.
ഉം.
പിന്നെ ആ സമയത്ത് ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രത്യേകത വെച്ചിട്ടുള്ള തമാശകൾ വെച്ചിട്ടുള്ള നല്ല നല്ല സ്കിറ്റുകൾ,
ഉത്സവം ചെയ്യുമ്പോഴാണ്.
ഉം.
ക്യാരക്ടേഴ്സൊക്കെ വെച്ചിട്ട് ഉള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട്. പിന്നെ അന്നെന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്, ചെറിയ തമാശയ്ക്ക് വലിയ ചിരിയായിരുന്നു.
ഉം. ഒന്ന് മറ്റേ ചിരിപ്പിക്കടാ ചിരിപ്പിക്കടാ ലൈൻ.
ഇപ്പോഴങ്ങനെയല്ലേ, ഇപ്പം ചിരിപ്പിക്കടാന്നുള്ളതല്ല, ഇപ്പം ചി നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ചിരി ചിരിക്കാനുള്ള വക വന്നുകൊണ്ടിരിക്കുക.
ഉം.
അത് കാരണം ഈ മൊബൈൽ തന്നെയാണ്, വെറുതെ സ്ക്രോൾ ചെയ്യുമ്പോൾ ചിരിക്കുള്ള വക വന്നുകൊണ്ടിരിക്കും.
ഉം.
പക്ഷെ നയൻ വൺ സിക്സ് കുഞ്ഞുകുട്ടനിലെ ചിരിയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്,
അപ്പം അതുകൊണ്ട് തന്നെ
ഉം.
അല്ലേ?
അല്ല, ഇത് മൊത്തത്തിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടി തന്നെയാണോ?
അതെ ആ
കോമഡി ഇല്ലാത്തൊരു.
കോമഡി ഇല്ലാത്തതെന്നും പറയാൻ പറ്റില്ല.
ഉം.
ഈ സിനിമ കാണുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കോമഡി ഉണ്ടാവും.
ഉം.
അത് പ്രേക്ഷകർ ചിരിക്കുമ്പോഴേ നമുക്കും ഈ അല്ലാതെ പർപ്പസ്ഫുള്ളി നമ്മൾ കോമഡി ആയിരിക്കും എന്നൊന്നും പറഞ്ഞിട്ടുള്ള അങ്ങനെയൊന്നും കാര്യമായിട്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ അവിടെ ഇവിടെയായിട്ട് ചില സംഗതികളുണ്ട് താനും.
ഉം.
പിന്നെ അത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു കംപ്ലീറ്റ് കോമഡി ചിത്രം എന്നൊന്നും പറയാൻ പറ്റുമല്ലോ.
ഉം.
അത് ശരിക്കും അതിട്ടിരിക്കുന്നത് എല്ലാ പ്രേക്ഷകർക്കും വരുന്നവരെ ബോറടിപ്പിക്കരുത്, എൻ്റർടൈൻ ചെയ്യിക്കുക.
ഉം.
അത് പ്രത്യേകിച്ച് കുറച്ച് മുതിർന്നവരാണെങ്കിലും കൊച്ചു കുട്ടികളാണെങ്കിലും ഇടയിലുള്ളവരാണെങ്കിലും ഒക്കെ തന്നെ അവർക്ക് എൻഗേജിങ് ആയിട്ട് രസിച്ചിരിക്കാൻ പറ്റുന്ന ആ ഒരു ഇഷ്ടത്തോടു കൂടി നമ്മളോട് താല്പര്യത്തോടു കൂടി ആയിരിക്കുമല്ലോ സിനിമ കാണാൻ വരുന്നത്.
ഉം.
അവരെ നിരാശപ്പെടുത്തുന്ന ഓർത്തിട്ടുള്ള ചേരുവകൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
ഉം. ഇപ്പൊ ഡയാന എൻഗേജ്മെന്റ് ആയിട്ടുള്ള ആദ്യത്തെ റിലീസാണ്, കൺഗ്രാറ്റ്സ്.
അതെ അതെ, thank you.
അപ്പോ ശരിക്ക് എൻഗേജ്മെന്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? മീഡിയാസിലൊക്കെ
നന്നായിട്ട്.
അത് ഈ കല്യാണം കഴിഞ്ഞറിഞ്ഞില്ലേ ഇവര് തമ്മിലുള്ള
വന്നു കല്യാണം?
ഉം. ആ അത്
നയൻ വൺ സിക്സ് കുഞ്ഞുകുട്ടല്ലേ
ഇത്
അതായിരുന്നു ആദ്യം ആക്ച്വലി ആ നിക്കാഹിന് മുൻപ് സംഭവിച്ചത് ഞങ്ങൾ തമ്മിലുള്ള കല്യാണമായിരുന്നു.
പക്ഷെ അത് എന്താന്ന് വെച്ചാൽ ആദ്യത്തെ കല്യാണം നാട്ടുകാരറിഞ്ഞില്ല, അതെൻ്റെ ഒരു തെറ്റ്.
അതെ, ആ അതെ.
ഉം.
രണ്ടാമത്തെ കല്യാണം എല്ലാവരും അറിഞ്ഞു, ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ
അതിനിപ്പോ പടം ഇറങ്ങുമ്പോഴായിരിക്കും അത് എല്ലാവരിലേക്ക്.
പടം
എല്ലാവരും അറിയുന്നത്.
ഉം.
ഇറക്കണത് ഇവരുടെ കല്യാണം കഴിഞ്ഞെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാവരും അറിഞ്ഞാൽ രക്ഷപ്പെട്ടു നമ്മള്.
അതെ.
ആ.
അതെ,
ആയി പേടിച്ചല്ലേ?
അല്ല, എന്താ പെട്ടെന്ന് ട്രാക്ക് മാറ്റി?
അല്ല, എന്ത്
കത്തിയില്ല.
ഉം.
എന്ത് സംഭവിക്കുന്ന കാലഘട്ടമല്ലേ ഇപ്പൊ.
ഉം.
കിട്ടിയ സംഭവം മനസ്സിലായി എന്താന്ന്.
ആ, മനസ്സിലായി.
കല്യാണം കഴിച്ച ഞാൻ ആദ്യം
ഉം. ഉം. എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ കൂടെ വർക്ക് ചെയ്തപ്പോഴുള്ള ഒരു അടുത്ത സിനിമയിലൊക്കെ ഇടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പഠിച്ചോ?
ഇവരുടെ പിന്നെ നമുക്ക് പറയണോ ഇപ്പൊ? വേണ്ടല്ലേ?
ഞാൻ അടുത്ത സിനിമയിലിടാണല്ലോ പറയണ്ടപ്പ.
അതിപ്പോ പറയണ്ട, അത് വിട്ടാ പോയില്ലേ, മിക്സിങ് ആയി പോവും.
പറയണ്ടല്ലോ, വേണ്ട. ആ അത് വേണ്ട.
ഏ.
ഈ സിനിമയിലെ തന്നെ പറയാൻ പറ്റൂല.
ആ, പറഞ്ഞേ.
അല്ല, സി, അപ്പം ഇവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ അത് അടിപൊളിയായിരുന്നു. കാരണം എല്ലാവരും ഇപ്പം പ്രേക്ഷകർക്കാണെങ്കിലും ഇപ്പം എനിക്ക് ആസ് എ കൊളീഗ് ഒരുപാട് വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു കൂട്ടം ആക്ടേഴ്സിൻ്റെ കൂടെയാണ് എനിക്ക് ക- അഭിനയിക്കാനും വർക്ക് ചെയ്യാനും ഒരു ഭാഗ്യം ലഭിച്ചത്.
ടിനി ചേട്ടൻ, ബക്രു ചേട്ടൻ, ഷാജു ശ്രീധർ, നോബി ചേട്ടൻ, പിന്നെ കോട്ടയം രമേശ് ചേട്ടൻ, പിന്നെ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു ടി ജി രവി സാർ ഉണ്ടായിരുന്നു, ആ പിന്നെ സോഹൻ സീനുലാൽ, സാധിക,
ഇരുപത്തിനാല് ആർട്ടിസ്റ്റ് ഉണ്ട് മോനെ, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് തീരും.
ആ അതെ.
ആ
നിയ ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു അടിപൊളി ക്രൂ കാസ്റ്റാണ് first of all we have. പിന്നെ അതുപോലെ തന്നെ അതിലും ഗംഭീരമായ ഒരുപാട് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മലയാള സിനിമയിലെ ഒരു നല്ലൊരു ടെക്നീഷ്യന്മാർ, ഒരു കൂട്ടം ടെക്നീഷ്യന്മാരും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഇത്രയും നല്ലൊരു ടീമിനോട് വർക്ക് ചെയ്യാനൊരു അവസരം ലഭിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു ലോട്ടറി അടിച്ചൊരു ഫീലായിരുന്നു ഈ പ്രോജക്റ്റ് എൻ്റെ കയ്യിലേക്ക് വന്നപ്പോഴത്തേക്കും.
ഉം.
പിന്നെ നമുക്കിപ്പോൾ ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, കാരണം we know their vibe എന്തെയാന്നുള്ളത്. അപ്പോൾ ലൊക്കേഷനിൽ ചെന്നപ്പോൾ ലൊക്കേഷനും ലൊക്കേഷനും അവിടുത്തെ ഷൂട്ടിങ് കാര്യങ്ങളും എല്ലാം വളരെ വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തതും അഭിനയിച്ചതും. രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പേഴ്സണലി എൻ്റെ ഈ ക്യാരക്ടർ വളരെയധികം ഇഷ്ടപ്പെട്ട് ചെയ്ത ഒന്നാണ്. വൈഷ്ണവി എന്നാണ് പേര്. പക്രു ചേട്ടൻ്റെ വൈഫ് കഥാപാത്രമായിട്ടാണ് വരുന്നത്.
ഉം.
നല്ല പ്രാധാന്യമുള്ളൊരു റോളാണ്. പിന്നെ നല്ലൊരു പാട്ടൊക്കെ ഉണ്ട്, ഒരു കല്യാണ പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾ ടുഗെദർ നമ്മൾ ഭയങ്കര സന്തോഷ സന്തോഷമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് വർക്ക് ചെയ്തൊരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇതിലൊരു ഇതിൻ്റെ ഒരു ഔട്ടിലും ഭയങ്കരമായിട്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ട്, എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
ഉം.
നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന ഈ ചിത്രം. അപ്പം ചേട്ടന്മാർ പറഞ്ഞതുപോലെ ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ എല്ലാ ചേരുവകളും ചേർത്ത ഒരു പടമാണ്.
ഉം.
അപ്പം ഫാമിലി ഇമോഷൻസ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, there is friendship, ഒരു വേറൊരു സൈഡ് ഉണ്ട്, എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ സസ്പെൻസ് ആണ് ആക്ച്വലി. പിന്നെ സെക്കൻഡ് ഹാഫിൽ നിയ നിയ വരുന്ന പോർഷൻ ഗംഭീരമായിട്ട്
കാരണം ഞങ്ങളുടെ വജ്രായുധമാണ്, ആങ്കർ ആയതുകൊണ്ട് ഫ്ലോ ഉണ്ടോ?
ആ ആ ശരിയാ.
ആ പറഞ്ഞോ പറഞ്ഞോ.
സെക്കൻഡ് ഹാഫിൽ നിയ വരുന്നുണ്ട്, അത് വേറൊരു കഥാഗതി. അപ്പം എല്ലാം കൊണ്ടും വളരെ എല്ലാ തരം ചേരുവകളും ചേർത്തൊരു അടിപൊളി എന്റർടൈനറാണ് നമ്മുടെ നയൻ വൺ സിക്സ് കുഞ്ഞുട്ടൻ.
സിനിമേനെ കുറിച്ചൊരു ഇത് കിട്ടിയില്ലേ?
ആ വീട്ടിലെ കിട്ടി. ഉം.
ഫുള്ള് അവിടെ നിന്ന് കിട്ടില്ലോ.
കുഞ്ഞുട്ടൻ
ഫുള്ള് നീ പത്തൊമ്പതാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ശരിക്കും.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വേറെ ഉണ്ട്.
അല്ല, വേറെ പടം കൂടി ചെയ്തില്ലേ?
ഞാൻ തമിഴിലും തെലുങ്കിലും ചെയ്തിട്ടുണ്ട്.
പാടത്തിനെ കുറിച്ചാ ചോദിച്ചത്.
ഉം.
ആ പടത്തിനെ കുറിച്ച് ഞാൻ മലയാളത്തിൽ പത്തൊൻപതാം നൂറ്റാണ്ടാണ് ഫസ്റ്റ്. പിന്നെ തെലുങ്കിൽ രണ്ട് മൂവി ചെയ്തു. ഇപ്പം അർജുൻ സർജ സാർ ഡയറക്ഷനും പ്രൊഡക്ഷനും അവരുടെ തന്നെ ഇതിലുള്ള സീതാപയനം എന്ന് പറഞ്ഞൊരു മൂവി, അത് മെയ് ഫസ്റ്റിലേക്ക് റിലീസ് ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ തമിഴിൽ രണ്ട് മൂവി, ഒന്ന് ആർ ജെ ബാലാജി സാറിനോട്, പിന്നെ നമ്മുടെ സത്യരാജ് സാറിനോടൊക്കെ ഒരു മൂവി ചെയ്തു.
ഉം.
പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്ക്രീനിൽ കണ്ട് നമുക്ക് ഒരിക്കലും നേരിട്ട് കാണാൻ പറ്റുമെന്ന് പോലും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വ്യക്തികളുടെ, അതായത് ടിൻ ചേട്ടൻ, പക്രു ചേട്ടൻ, പേരെടുത്ത് പറയുകയാണെങ്കിൽ ഷാജു ചേട്ടൻ, ടി ജി രവി സാറ്, പിന്നെ കുറേ പേരുണ്ട്.
ഉം.
പേരെടുത്ത് പറയുന്ന സമയങ്ങൾ പോവും.
ഉം.
അപ്പൊ അവരുടെ ഒപ്പം അവരെ നേരിട്ട് കാണാമെന്ന് പോലും നമ്മൾ വിചാരിച്ചിട്ടില്ല. അപ്പൊ അവരുടെ ഒപ്പം ഒരു സിനിമയില്
അല്ല, ഇവരൊക്കെ സഹകരിച്ചതിനും കൂടി നമ്മൾ thanks പറയണ്ട. കാരണം വിളിച്ച ഇപ്പൊ കാസ്റ്റ് ചെയ്യുന്നത് ഇപ്പൊ ഓരോ ചെറിയ ചെറിയ റോളുകൾ എല്ലാവരും ചെയ്തിരിക്കുന്നത്.
ഉം.
വിളിക്കുന്നത് ചിലപ്പോൾ തലേ ദിവസമായിരിക്കും. അപ്പൊ ഇവൻ ഞാനും കൂടി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഡയറക്ടർ ഇവരൊക്കെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കുന്നത് നമുക്ക് അമ്മയിൽ ഇതുള്ളത് കൊണ്ട് ആക്സസ് പെട്ടെന്ന് വിളിക്കാൻ പറ്റും.
ഉം.
പക്ഷെ ആ വിളിച്ചവരാരും വരില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഉം. എല്ലാരും വന്നു.
ചെറുതാണ് ആ എന്താണെങ്കിലും ഇപ്പൊ സുനിൽ സുഗത്, സീനിയർ ആയിട്ടുള്ള
അരിസ്റ്റോ സുരേഷ് ചേട്ടൻ.
ഉം.
അരിസ്റ്റോ സുരേഷ്, ബിനോയ് നമ്പാല, പിന്നെ സിനോജ്, നമ്മുടെ അങ്കമാലി സിനോജ്
അമ്പല.
ഉം.
ഒക്കെ തലേ ദിവസം രാത്രി വിളിക്കുന്നത്. കാരണം അത്രയും ഭയങ്കര ബഡ്ജറ്റഡ് പടമൊന്നുമല്ല ഇത്. ഒരു ചെറിയ കുഞ്ഞുകുട്ടൻ എന്ന് പറഞ്ഞ ചെറിയൊരു പടമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ചിലപ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ടൊരു ക്യാരക്ടർ ഇങ്ങനെ വന്നാൽ നന്നായിരിക്കും എന്ന് ചിലപ്പോൾ ഇവന് തോന്നും.
ഉം.
അപ്പൊ അവിടെ വിളിക്കുമ്പോൾ ഇത്രയും പേര്. ആ, ബാക്കി നീ പറഞ്ഞു, അതും കൂടി നമ്മൾ മെൻഷൻ ചെയ്യണ്ടേ.
ഒരു ഫാമിലി പോലെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ചെയ്തൊരു മൂവിയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇൻവോൾവ്, ആ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്ര ഇൻവോൾവ് ആയിട്ട് ഒരു പ്രൊമോഷന്
ബിനു അടിമാലി അല്ലേ? ആ.
ഉം.
പോലും എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ടാണ് എല്ലാവരും ഇങ്ങനെ വരുന്നത്.
എല്ലാവരും ഉം.
നമ്മളൊരു ഫാമിലി, ഇപ്പൊ നമ്മളെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കൂലേ, അതേപോലെ തന്നെയാണ് ഈ ഒരു സിനിമ ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം.
എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ നമ്മുടെ ഒരു പരിപാടിയാണ്, നമ്മുടെ ഒരു സിനിമ, ഒരു ചെറിയ സിനിമ.
ഉം. ഉം.
അപ്പൊ എല്ലാവരും ഫാമിലി ഓറിയന്റഡ് മൂവി തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസം നമുക്കുണ്ട്.
ഉം.
പിന്നെ പ്രേക്ഷകരാണല്ലോ വിലയിരുത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസത്തിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
ഉം. ഈ പക്രുചേട്ടൻ പിന്നെ ഈ ഡയറക്ഷൻ പരിപാടിയിൽ പിന്നെന്താ അങ്ങനെ?
ഇല്ല, അത് ഈ സിനിമയുടെ ഡയറക്ടറുടെ പേര് പറയട്ടെ.
ആ.
ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ആര്യൻ വിജയ്.
ഉം.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരാളാണ് ഇതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ വിമൽ രാജൻ എന്ന് പറഞ്ഞിട്ടുള്ള വിമൽ.
ഉം.
അതുപോലെ ഇതിൻ്റെ ക്യാമറ
ഉം.
ശ്രീനിവാസ് റെഡ്ഡി, മ്യൂസിക് ആനന്ദ് മധുസൂദനൻ, അതുപോലെ ഇതിൻ്റെ ഫൈറ്റ് മാഫിയ ശശിയേട്ടൻ, കൊറിയോഗ്രാഫി പോപ്പി, അതുപോലെ കളറിസ്റ്റ്, എല്ലാവരും അത്യാവശ്യം നല്ല തിരക്കും അത്യാവശ്യം ബിസിയസ്റ്റ് ആയിട്ടുള്ള ടെക്നീഷ്യൻസാണ്.
ഉം. ഉം. ആ.
അപ്പം നല്ലൊരു ടീമിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ എൻ്റെ ഒരു പടം, അത് ഞാൻ പ്രധാന വേഷത്തിൽ വരുന്നൊരു സിനിമ എന്ന് പറയുന്നത് തന്നെ നമുക്കതൊരു പ്രിവിലേജാണ്, ഒരു അഭിമാനമാണ്. പിന്നെ ഒന്നിനൊന്നിന് പ്രധാന വേഷം ചെയ്യുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ സംഗതികളായിരിക്കണമല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നതും, അത് ചെയ്യാൻ വേണ്ടിയാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ക്യാരക്ടറും ചെറിയ ചലഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ വന്ന് ഈ സിനിമയെ പറ്റി പറഞ്ഞപ്പോഴും എനിക്കൊരു ചെറിയ ഒരു ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഇത് ഞാൻ ചെയ്യണോ, ഇത് ഞാൻ ചെയ്യേണ്ടതാണോ എന്ന്.
ഉം.
പക്ഷേ അതിലേക്ക് കുറച്ച് കൂടുതൽ ഇവരെന്നെ നിർബന്ധിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ കൺവിൻസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഈ ക്യാരക്ടർ ഞാൻ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ. പിന്നെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ വരുന്ന നമ്മുടെ കോ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ്. അവരുടെ കാര്യങ്ങൾ ഇപ്പോൾ ടിനിയാണെങ്കിലും അതുപോലെ നോബി ആണെങ്കിലും കോട്ടയം രമേശ് ചേട്ടനാണെങ്കിലും ഒക്കെ തന്നെ അത് നല്ല കുറച്ച് അത്യാവശ്യം നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ടിലേക്ക് നമ്മൾ വന്നു എന്നുള്ളതാണ്.
ഉം.
അതാണ് കുഞ്ഞുട്ടനും ഞാനും തുടക്കത്തിലുള്ളൊരു ബന്ധം വരുന്നത്.
ഉം. ഈ ടിൻചേട്ടൻ ആക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ഈ- അതല്ല, ഈ പറയുന്ന കൂട്ടത്തിൽ തന്നെ thanks പറയേണ്ടത് ഈ പടത്തിനെ കുറിച്ച് ആദ്യം ഇപ്പൊ മമ്മൂക്കേനെ നമ്മൾ അറിയിക്കാറുണ്ട്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്ത ലാലേട്ടനാണ്. അതാണ് ഞാൻ പറയാം, ആരും പറ്റില്ല എന്ന് ഇതിൻ്റെ അത് പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
പിന്നെ
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഉദ്യമവുമായിട്ട് വന്ന ഇതിൻ്റെ പ്രൊഡ്യൂസർ
ഉം.
മോശം
മോർസൺ ഡ്രാഗൺ എൻ്റർടൈൻമെൻറ്റ്, അത് ആ ഒരു പേര് വിട്ടുപോകാൻ പറ്റില്ല.
ഉം.
അതുപോലെ ഇതിനകത്ത് നമ്മളോടൊപ്പം തുടക്കം മുതൽ, അതായത് ഈ ഡയറക്ടർ കഥ പറയാൻ വരുന്ന സമയം തൊട്ടിട്ട് കൂടെ നിൽക്കുന്ന ഈ ഒരു പ്രൊജക്റ്റ് ഓണാക്കി ഇതിൻ്റെ പിന്നിൽ നിന്നെല്ലാ കാര്യങ്ങളും അത് ചെയ്തിരിക്കുന്ന ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന മറ്റൊരു കലാകാരനാണ് രാകേഷ് സുബ്രഹ്മണ്യൻ.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ് ആ പോസ്റ്ററിൽ.
ആ, എനിക്ക് പിന്നെ ഭയങ്കര ആക്റ്റീവായിട്ടാണ്.
അതാണ് അതാണ് അപ്പോൾ രാകേഷും ഈ ഒരു കാര്യത്തിൽ ഇങ്ങനൊരു പ്രൊജക്റ്റ് ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ച് ഒപ്പം നമ്മ ഞങ്ങളുടെയൊക്കെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ്.
ഇല്ല, ശരിക്കും ആ കാര്യം ഉണ്ടായിരുന്നു ശരി.
ഡയറക്ഷൻ പരിപാടി വിട്ടുകളഞ്ഞിട്ടില്ല, ആഗ്രഹമുണ്ട് പിന്നെയും. കാരണം ആദ്യത്തെ പടം ചെയ്തപ്പോൾ മനസ്സിലായി അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്നുള്ളത്.
ഉം.
പ്രത്യേകിച്ച് അഭിനയിച്ചുകൊണ്ട് ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ അതിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം,
പിന്നെന്താ വെച്ചാൽ നമ്മുടെ കുറേ സമയം പോകും. ഒരു മൂന്നാലഞ്ച് മാസം നമ്മളതിൻ്റെ ഒരു മുന്നൊരുക്കം ഉണ്ടല്ലോ, സ്ക്രിപ്റ്റ് കാര്യങ്ങൾ.
ഉം, പ്രീ പ്രൊഡക്ഷൻ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് അതിനകത്ത് ഇരിക്കാനായിട്ട് പറ്റുന്നില്ല.
ഉം.
കുറേ ഒന്നിന് പുറകെ ഓരോരോ കാര്യങ്ങൾ. ഇപ്പം ഇവിടെ സിനിമ കുറഞ്ഞാൽ ചിലപ്പം തമിഴ്നാട്ടിൽ നിന്ന് എന്തെങ്കിലും നല്ല പടങ്ങൾക്ക് വിളിക്കും.
ഉം.
പിന്നെ സ്റ്റേജ് പരിപാടികൾ, പിന്നെ ഞാനിവിടെ പൊതുപരിപാടികളൊക്കെ കൂടുതലും ചെയ്യാറുണ്ട്, ഉദ്ഘാടനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ.
ഉം.
അപ്പം അത്യാവശ്യം ബിസി ആയിട്ടിരിക്കുമ്പോൾ നമ്മളൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം ഇതിലേക്ക് മാറ്റി വെക്കാനില്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കും. മനസ്സിൽ ഒന്ന് രണ്ട് കഥകളൊക്കെ ഉണ്ട്.
ഉം.
അത് അതിൻ്റെ സമയമാകുമ്പോൾ അതങ്ങനെ ഉണ്ടാകും. കുട്ടിയും കോലും അങ്ങനെ ഉണ്ടായതാ.
ഉം.
ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വന്നിട്ട് വേറെ ആരെങ്കിലും ചെയ്യട്ടെ ഡയറക്ഷൻ എന്ന് പറഞ്ഞിട്ട് വിനയൻ സാറിനോട് ഞാൻ ഈ കഥ പറഞ്ഞു. അപ്പോൾ സാറാണ് പറഞ്ഞത്, എടാ നീ ചെയ്യടാ ഇത്, അത്ര നന്നായിട്ട് നീ അത് വിവരിച്ചിട്ടുണ്ട് ആ സിനിമ, അതുകൊണ്ട് നിനക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് സാറാണ് ആദ്യം പറഞ്ഞത്.
ഉം. ഉം.
അതുപോലെ ഇപ്പം പലരും ഇപ്പം ഈ പടത്തിൻ്റെ പ്രൊമോഷൻ പരിപാടിയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ഈ പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നു.
ഉം.
ഇപ്പം മൂന്നാലഞ്ച് പേരായി ഇപ്പം എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത്, ഡയറക്ഷൻ എന്താ എന്തായെന്ന്.
ഏ. ഉം.
നമുക്ക് നോക്കാം, ഉടനെ ഉണ്ടാവും.
ഉം. ടിൻചേട്ടൻ എങ്ങനെ ആഗ്രഹം?
അല്ല, എനിക്ക് എഴുത്ത് ഇഷ്ടമാണ്.
ഏ.
ആ ഡയറക്ഷൻ ബുദ്ധിമുട്ടാണ്.
ഉം.
അത് ചിന്ത, അത് ഞാൻ ഷോർട്ട് ടെമ്പേർഡാണ്.
ഉം.
അപ്പോൾ പെട്ടെന്ന് അത് എൻ്റെ ഒരു സ്വഭാവത്തിനല്ല, അത് ഡയറക്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ളൊരു മേഖലയിൽ നിന്നാൽ മതിയല്ലോ. എഴുത്ത് എനിക്ക് ഇഷ്ടമാണ്, അത് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മമ്മൂ
പെട്ടെന്ന് ദേഷ്യം വരുമോ?
ദേഷ്യം വരും, ചിരിയും വരും, അതാണ് പ്രശ്നം.
ഇങ്ങനത്തോ?
ഉം.
അപ്പൊ അത് നായ അത് നായകൻ എപ്പോഴും നായകനാവാന്നല്ല ഞാൻ വീട്ടിൽ പറഞ്ഞേക്കണത്.
നായകനെ ആയിട്ട്. ഉം.
ഞാൻ പറഞ്ഞിട്ടുള്ളത് അരി മേടിച്ചിട്ടാന്നാണ്. അതുകൊണ്ട് നായകൻ ഭയങ്കര റിസ്ക് ഉള്ളൊരു ഏരിയയാണ്.
ഉം.
അരി മേടിക്കാൻ പോകുന്ന നായകനാണോ?
അതെ അതെ. കാരണം ഈ അനൂപ് മേനോൻ,
വീട്ടിലെ നായകൻ, ഫാമിലി സ്റ്റാർ.
ആ
ജയസൂര്യ അനൂപ് മേനോൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് നടക്കാണ്ട് വരുമ്പോ എൻ്റെ അടുത്ത് ലാസ്റ്റ് എത്തും.
ഏ.
ഏഹ് പിന്നെ സ്ക്രിപ്റ്റ് അവിടെ കൊണ്ടുപോകാറില്ല, കാരണം ഇനി നടക്കൂല എന്നറിയാം അവർക്ക്. അങ്ങനെ ഒരു അട്ടി സ്ക്രിപ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ചെയ്തിട്ടും അവരെന്തുകൊണ്ടാണ് മാറ്റിയതെന്നുള്ളത് നമുക്ക് വായിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഉം.
അപ്പൊ അങ്ങനെയുള്ള വേഷങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അതിൽ നല്ലത് ചെറിയ നല്ല സ്പേസിൽ നല്ല അല്ലെങ്കിൽ നല്ലൊരു ക്യാരക്ടേഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നായകൻ ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഹൗസ്ഫുള്ള് കഴിഞ്ഞിട്ടാണെങ്കിലും മത്ത് എന്ന് പറഞ്ഞ പടം ചെയ്തിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദഫേദാർ ചെയ്തിരുന്നു.
ഡാഫോഡർ.
അത് അത് നല്ലത് എന്നെ മാത്രം ഉദ്ദേശിച്ചിട്ട് വരുമ്പോൾ അത് ടേക്ക് ഓവർ ചെയ്യും.
ഉം.
പക്ഷെ നമ്മൾ അത് മാത്രം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരുന്നാൽ വീട്ടിലിരിക്കുള്ളൂ.
ഉം.
ഒരു ആക്ടർ ആവുക എന്നുള്ളതാണ്, ഒരു സ്റ്റാറിന് അപ്പുറം ഒരു ആക്ടർ. അപ്പോൾ നമ്മൾ പല സ്ഥലത്തും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ ഇതിൽ തന്നെ ഇത്രയും ആ ആ അപ്പൊ അത് എനിക്ക് മിസ്സായി പോവില്ലേ.
ഗെറ്റപ്പ്, ആക്ഷൻ.
ഞാൻ ആ ഹീറോ മാത്രം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും കിട്ടിയാൽ മതി. എനിക്ക് ഒരു ആക്ടർ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് തന്നേക്കുന്നത്.
ഉം. ഉം. ഡയാന, എന്നാ കല്യാണം നേരത്തെ?
അതായത് നേരത്തെ പറഞ്ഞ സംസാ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
ഉം. ആ, കല്യാണം.
നിക്കാഹാണ് കഴിഞ്ഞത്. അപ്പൊ ഞങ്ങൾക്കിനി സെപ്റ്റംബറിൽ കല്യാണമായിട്ടൊരു ഫംഗ്ഷനും കൂടി ഉണ്ട്.
ഉം. ഉം. ഇവരൊക്കെ വിളിച്ചോ?
സത്യം
നീ എന്നെ നോക്കുന്നേ?
ഇവരൊക്കെ വിളിച്ചോ?
അല്ല, ഈ നിക്കാഹ് എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ലേ?
ആ അത് കല്ല്.
അറിയാം, കല്യാണം എല്ലാവരും വിചാരിക്കും നിക്കാഹും കല്യാണം ഒന്നാണെന്ന് വിചാരിക്കും,
ആ
ഉം.
അല്ലേ?
അതെ അതെ
ഉറപ്പിക്കലാണ്.
ആ ഇത് ഉറപ്പിക്കലാണ്.
ആ
അല്ല, ഇവരൊക്കെ വിളിച്ചോ?
അതായത് അജിനെ ഇത് ശരിക്കും ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ ഒരു ചെറിയൊരു പരിപാടിയായിട്ട് പ്ലാൻ ചെയ്ത് ഞങ്ങള്.
ഈ ഇത് ഇതിൽ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഇവനെ ഇവനെ വിളിച്ചിട്ട് ചോദിച്ചു, ഡയന വിളിച്ചാ?
അപ്പോ
ഇല്ല. ഓ എനിക്ക് സമാധാനം. ഏ
അപ്പൊ
എല്ലാരും അങ്ങനെ തന്നെ.
എന്നെ വിളിച്ചിട്ടില്ല, ആരാ വിളിച്ചേ?
ഇത് വളരെ ഈ കല്യാണം വീട്ടുകാർ, ഇത് അറേഞ്ച് മാരേജ് ആയിരുന്നു. വീട്ടുകാർ പെട്ടെന്ന് ഏറ്റെടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ കല്യാണത്തിലേക്ക് അങ്ങ് പോയി. ഒരു ഒരു മാസം കഷ്ടിച്ച് കിട്ടി നമുക്ക് എല്ലാ പ്രിപ്പറേഷനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഫാമിലി ഫ്രണ്ട്സ് ആയിട്ട് ചെറിയ ഫംഗ്ഷൻ ആയിട്ട് മനസ്സിൽ വിചാരിച്ച് ചെയ്തതാണ്. പക്ഷേ മീഡിയ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് വലിയൊരു, ഞങ്ങളിത് സോഷ്യൽ മീഡിയയിലാ got engaged, we waiting for big day എന്നൊക്കെ പറഞ്ഞിടാന്നിരുന്നപ്പോഴത്തേക്കും, പക്ഷെ അപ്പോഴേക്കും ഇതങ്ങ് പുറത്ത് അങ്ങ് സ്പ്രെഡ്
വലിയൊരു പരിപാടി.
ആ പുറത്തായത് ഇതിൽ വന്നല്ലോ, ഫോണിൽ വന്നിട്ട്
ആയിപ്പോയി. പക്ഷേ
ഉം
എൻ്റെ ഭാര്യ എന്നെ കൊണ്ടുവന്ന് കാണിച്ചു, ദേ ഭാര്യയുടെ കല്യാണം കഴിഞ്ഞറിഞ്ഞോ?
ഉം
അപ്പോഴാണ് ഞാൻ അറിയണത്. പിന്നെ ഷോക്കായി പോയി.
ആ, ആരറിഞ്ഞത്?
അപ്പൊ എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊളീഗ്സിനെ ഒന്നും അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട ഈ പണ്ട് പത്ത് വർഷം മുന്നേ മുതൽ ബന്ധം സ്റ്റാർട്ട് ചെയ്ത കൊളീഗ്സ് ഉണ്ട് മീഡിയയിലും എല്ലാ ഇൻഡസ്ട്രിയിലുമായിട്ട്.
ആ മീനെ എല്ലാവർക്കും അറിയാം.
പിന്നെ അമീനെയും എല്ലാവർക്കും അറിയാം. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നമുക്ക് ആരെയും അങ്ങനെ അറിയിക്കാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ ഇത് മനസ്സിൽ കണ്ടു, സെപ്റ്റംബറിലെ ഫംഗ്ഷനിലേക്ക് എല്ലാവരെയും ക്ഷണിക്കണം, വിളിക്കണം എന്ന് ആ ഒരു
എല്ലാരെയും വിളിച്ചിരിക്കുന്നു. ഇനി ഇവരൊക്കെ പോണ്ടോ? വിളിച്ചില്ലെങ്കിലും പോണേ.
ഇല്ല ചേട്ടന്മാരൊക്കെ പിന്നെ അത് അവര് അവരുടെ
അല്ല ആ അല്ല ആ സെക്കൻഡ് പാർട്ടിൽ ഞങ്ങളില്ല.
അപ്പോ ഈ പറഞ്ഞ പോലെ നയൻ മന്ത്സ് കുഞ്ഞുകുട്ടൻ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you.
Thank you,
Cinema വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സന്തോഷം.
അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സ്റ്റാർസ് എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ കൂടെ ഞങ്ങളെ ഞങ്ങൾ ഒരുപാട് എന്റർടൈൻ ചെയ്യിച്ച രണ്ട് സ്റ്റാർസ് ആണ് നിങ്ങൾ. ഈ പറഞ്ഞ മിമിക്രിയുടെ സെക്കൻഡ് ജനറേഷൻ സൂപ്പർ സ്റ്റാർസ്
ഞാൻ വാൽ നക്ഷത്രവും നക്ഷത്രവും.
നക്ഷത്രം. അപ്പോ thank you for the timing and all the best.
Thank you.
Thank you, thank you അജിനെ, സന്തോഷം.
Thank you.